നമസ്കാരം. ഇന്നും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നതും പേര് പറഞ്ഞാൽ പലർക്കും അറിയാവുന്നതും ചിലരൊക്കെ പോയിട്ടുള്ളതും കണ്ടിട്ടുള്ളതുമായ ഒരു ഇല്ലത്ത് പണ്ട് നടന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു ഐതിഹ്യ കഥ പറയാം. പണ്ട് കാലത്ത് പലതവണ ഈ ഇല്ലത്തിൽ പുരുഷന്മാരാരുമില്ലാത്ത അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇല്ലത്തിൻ്റെ അവകാശിയായി ഒരു സ്ത്രീ മാത്രം അല്ലെങ്കിൽ ഒരു പെൺകുട്ടി മാത്രമായി വരുന്ന അവസ്ഥ, ആൺമക്കളില്ലാത്ത അവസ്ഥ. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പലപ്പോഴായി പല ആളുകൾ ആ തറവാട്ടിലേക്ക്, ആ ഇല്ലത്തിലേക്ക് അവിടുത്തെ കുട്ടികളെ വിവാഹം കഴിച്ച് ദത്ത് കയറിയിട്ടുണ്ട്. ഇന്ന് സ്ത്രീകളെ വിവാഹം കഴിച്ച് പുരുഷൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത് പോലെ പുരുഷൻ വിവാഹം കഴിച്ച് സ്ത്രീയുടെ വീട്ടിൽ താമസിക്കുന്ന അവസ്ഥ. അങ്ങനെ വിവാഹം കഴിച്ച് വന്ന് കയറുന്ന ആളുകളുടെ പേരിലാണ് പിന്നീട് ആ ഇല്ലം അറിയപ്പെട്ടിരുന്നത്. അങ്ങനെ അവസാനം വിവാഹം കഴിച്ച് കയറിയ വ്യക്തിയാണ് പുലാമന്തോൾ മൂസ്. അങ്ങനെ അദ്ദേഹം വിവാഹം കഴിച്ച് ഇല്ലത്തേക്ക് ദത്ത് കയറിയതോടുകൂടി അദ്ദേഹം വയസ്കര മൂസായി മാറി. ഇല്ലത്തിൻ്റെ പേര് വയസ്കര എന്ന്. നമ്മൾ പറയുന്ന കഥ വയസ്കര മൂസിന് ശേഷമുള്ളതല്ല, വയസ്കര മൂസിന് മുൻപുള്ളതാണ്. കഥയിലേക്ക് പോവാം. പണ്ടുകാലത്ത് ഇല്ലത്തിൽ പുരുഷന്മാരാരുമില്ലാതെ കന്യകമാർ മാത്രമായിരിക്കുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഓരോരുത്തരായി അവരെ വിവാഹം കഴിച്ച് ഇല്ലത്തേക്ക് ദത്ത് കയറുന്ന സാഹചര്യം. അങ്ങനെ ദത്ത് കയറുന്ന ആളുകൾക്കനുസരിച്ച് പിന്നീടുള്ള തലമുറകൾ വയസ്കര ഭട്ടത്തിരിയെന്നും വയസ്കര നമ്പൂതിരിയെന്നും വയസ്കര പോറ്റിയെന്നുമൊക്കെ അവിടെയുണ്ടായിരുന്ന തലമുറകൾ അറിയപ്പെട്ടിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ അവിടെയൊരു ഭട്ടത്തിരിപ്പാട് ദത്ത് കയറുകയാണ്. അന്ന് മുതൽ പിന്നീടൊരു ദത്തുണ്ടാവുന്നതുവരെ അവിടെയുള്ളവരെ വയസ്കര ഭട്ടത്തിരി എന്നാണ് പറഞ്ഞു വന്നിരുന്നത്. അങ്ങനെ ഒരു കാലത്ത് അവിടെ ആയുർവേദം ഉൾപ്പെടെ 4 വേദങ്ങളും പഠിച്ച ഒരു മഹാവിദ്വാനുണ്ടായിരുന്നു. അദ്ദേഹത്തെ എല്ലാവരും ചതുർവേദി ഭട്ടത്തിരി എന്നാണ് വിളിച്ചത്. അദ്ദേഹം ഒരു മഹാവൈദ്യനും പ്രസിദ്ധനായ മന്ത്രവാദിയുമൊക്കെയായിരുന്നു. മാന്ത്രിക കർമ്മങ്ങളിലും മന്ത്രവാദത്തിലും അദ്ദേഹത്തിനുണ്ടായിരുന്ന കഴിവും പ്രശസ്തിയും കാരണം ദൂരദേശങ്ങളിൽ നിന്നൊക്കെ ആളുകൾ അദ്ദേഹത്തെ മാന്ത്രിക ആവശ്യങ്ങൾക്കായി വിളിച്ചു കൊണ്ടുപോകുമായിരുന്നു. അങ്ങനെ ഇരിക്കെ അന്ന് നാടുവാഴിയായിരുന്ന സാമൂതിരിപ്പാട് അദ്ദേഹത്തിന് ഒരു യക്ഷിയുടെ ഉപദ്രവമുണ്ടാവുന്നു. പല മന്ത്രവാദികളും പഠിച്ച വിദ്യകളെല്ലാം പ്രയോഗിച്ചു നോക്കിയിട്ടും ആ യക്ഷിയെ ഒഴിപ്പിക്കാൻ കഴിയാതെ വരുന്നു. അങ്ങനെ സാമൂതിരിയുടെ ആളുകൾ ചതുർവേദി ഭട്ടത്തിരിയെ കോഴിക്കോട്ടേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. അങ്ങനെ ചതുർവേദി ഭട്ടത്തിരിപ്പാട് കോഴിക്കോട് ചെല്ലുകയും സാമൂതിരിയെ കാണുകയും ചില മാന്ത്രിക പ്രയോഗങ്ങളൊക്കെ കൊണ്ട് ആ യക്ഷിയെ സാമൂതിരിപ്പാടിൻ്റെ ദേഹത്ത് നിന്നും ഒഴിഞ്ഞു മാറ്റുകയാണ്. യക്ഷി അദ്ദേഹത്തിൻ്റെ ദേഹത്ത് നിന്ന് വിട്ടുമാറി എന്ന് പൂർണ്ണമായി വിശ്വാസം വന്നു. അതുകൊണ്ട് തന്നെ സാമൂതിരി പല വിധത്തിലുള്ള സമ്മാനങ്ങളൊക്കെ കൊടുത്ത് ഭട്ടത്തിരിപ്പാടിനെ സന്തോഷിപ്പിച്ച് തിരിച്ചയക്കുകയാണ്. അങ്ങനെ ഭട്ടത്തിരി കോഴിക്കോട് നിന്ന് യാത്ര തിരിച്ചു. വരുന്ന വഴിക്ക് പരിചയത്തിലെ ഒരു നമ്പൂതിരിയുടെ ഇല്ലത്ത് കയറി കുളിയും സന്ധ്യാവന്ദനാദികളും അത്താഴവും കഴിച്ച് അവിടെ അന്നത്തെ ദിവസം ഉപഗ്രഹമായിട്ടുള്ള, അതായത് ഔട്ട് ഹൗസ്, ഇന്ന് നമുക്ക് അതിനെ അങ്ങനെ പറയാം, അങ്ങനെ ഉപഗ്രഹമായിട്ടുള്ളൊരു മാളികയിൽ കിടന്നു. ധാരാളം ദൂരം നടന്നതിൻ്റെ ക്ഷീണത്തിൽ വിളക്ക് പോലും അണയ്ക്കാതെ കിടന്നതും അദ്ദേഹം ഉറങ്ങിപ്പോയി. ഉറക്കത്തിൽ ലേശം കഴിഞ്ഞതും പെട്ടെന്ന് ആരോ അടുത്തു വന്നിരുന്ന്, ഏയ്, ആ തലയണയുടെ താഴെ വെച്ചിരിക്കുന്ന ഗ്രന്ഥം അവിടെ നിന്ന് മാറ്റിവെക്കണം എന്ന് അദ്ദേഹത്തോട് പറയുന്നതായിട്ട് അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം പെട്ടെന്നുണർന്നു. എന്നിട്ട് പാതി കണ്ണു തുറന്നു നോക്കിയപ്പോൾ സർവാംഗസുന്ദരിയായൊരു സ്ത്രീ തൻ്റെ അടുക്കൽ നിൽക്കുന്നതായിട്ട് അദ്ദേഹം കണ്ടു. വിളക്ക് കെടുത്തിയിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ആ സ്ത്രീയെ അദ്ദേഹത്തിന് പ്രത്യക്ഷമായി തന്നെ കാണാമായിരുന്നു. സുന്ദരിയായ ആ സ്ത്രീ വീണ്ടും ആ തലയണയുടെ അടിയിലുള്ള ഗ്രന്ഥം മാറ്റിവെക്കാൻ പറഞ്ഞു. ചതുർവേദി ഭട്ടതിരി എവിടെ പോകുമ്പോഴും ഒരു മന്ത്രവാദ ഗ്രന്ഥം കയ്യിൽ കരുതുന്ന പതിവുണ്ട്. ഉറങ്ങുമ്പോൾ അദ്ദേഹം അത് തലയണയുടെ അടിയിൽ വെച്ചാണ് ഉറങ്ങാറുള്ളത്. അദ്ദേഹം ഒരു മന്ത്രവാദി ആയതുകൊണ്ടും പല ദേശങ്ങളിലും പല തരത്തിലുള്ള മന്ത്രവാദ കർമ്മങ്ങൾ നടത്തിയിട്ടുള്ളതുകൊണ്ടും അത്തരം ശക്തികൾക്ക് അദ്ദേഹത്തോട് വൈരാഗ്യമുണ്ടാവാൻ സാധ്യതയുണ്ട്. അദ്ദേഹത്തോടുള്ള വിരോധം കാരണം അദ്ദേഹത്തെ ഉപദ്രവിക്കാനും സാധ്യതയുണ്ട്. പക്ഷേ ഈ മന്ത്രവാദ ഗ്രന്ഥം കയ്യിലുള്ളപ്പോൾ അത്തരത്തിലൊരു ശക്തിക്കും അദ്ദേഹത്തെ സ്വാധീനിക്കാൻ സാധിക്കില്ല എന്ന വിശ്വാസം കൊണ്ടാണ് അദ്ദേഹം സദാസമയം ഈ ഗ്രന്ഥം കൊണ്ടു നടക്കുന്നതും ഉറങ്ങുമ്പോൾ തലയ്ക്കൽ വെച്ച് കിടക്കുന്നതും. ഭട്ടത്തിരിപ്പാട് ആ സ്ത്രീയെ കണ്ടതും ആ സ്ത്രീയുടെ അനിതര വനിതാസാധാരണമായ രൂപലാവണ്യം കൊണ്ട്, അതായത് മറ്റു സ്ത്രീകൾക്ക് ഉള്ള സാധാരണ രീതിയല്ല, രൂപത്തിലും ഭംഗിയിലും ഒന്നും മറ്റു സ്ത്രീകളെ പോലെയല്ല എന്നതുകൊണ്ട് ഇവൾ കേവല മനുഷ്യ സ്ത്രീയല്ല എന്ന് നിശ്ചയിച്ചു. അവളെ കണ്ട് ആശ്ചര്യം തോന്നുകയും വിസ്മയിക്കുകയും ഒക്കെ ചെയ്ത് അദ്ദേഹം അവളോട് ചോദിച്ചു, നീ ആരാണ്? ഇവിടെ എന്തിനാണ് വന്നത്? എന്തിനാണ് ഈ ഗ്രന്ഥം മാറ്റിവെക്കണമെന്ന് പറയുന്നത്? ഇത്രയും ചോദിച്ചപ്പോൾ ആ സ്ത്രീ ഭട്ടത്തിരിയോട് മറുപടി പറഞ്ഞു, അങ്ങ് എന്നെ ഉപദ്രവിക്കുകയില്ലെന്ന് സത്യം ചെയ്താൽ ഞാൻ പരമാർത്ഥം പറയാം, ഞാൻ എന്താണ് സത്യമെന്ന് ഞാൻ പറയാം എന്ന് ഭട്ടത്തിരിയോട് ആ സ്ത്രീ പറഞ്ഞു. ഇതിനോടകം ഭട്ടത്തിരിപ്പാടിന് ആ സ്ത്രീരൂപത്തോട് മാനസികമായ ആസക്തി ഉണ്ടായി തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ ഭട്ടത്തിരിപ്പാട് ആ സ്ത്രീക്ക് സത്യം ചെയ്തു കൊടുക്കുകയാണ്. ഉടനെ തന്നെ ആ സ്ത്രീ പറഞ്ഞു, ഞാൻ സാമൂതിരിപ്പാടിനെ ബാധിക്കുകയും അവിടെ നിന്ന് നിങ്ങൾ കാരണം ഒഴിഞ്ഞു പോവേണ്ടി വരികയൊക്കെ ചെയ്ത യക്ഷിയാണ് എന്ന്. സാമൂതിരിപ്പാടിൽ നിന്നും നിങ്ങൾ ഒഴിയിച്ച യക്ഷിയാണ് ഞാനെന്ന് പറഞ്ഞു. എന്നിട്ട് ആ യക്ഷി പറഞ്ഞു, അവിടുത്തെ രൂപസൗന്ദര്യം കൊണ്ട് ഞാൻ അങ്ങയിൽ അത്യന്തം തൽപരയായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷേ ആ ഗ്രന്ഥം അവിടെ നിന്ന് മാറ്റിവെക്കാതെ എനിക്ക് അങ്ങയെ തൊടാൻ സാധിക്കില്ലല്ലോ എന്ന്. ഇത് കേട്ട ഭട്ടത്തിരിപ്പാട് പറഞ്ഞു, നീ എന്നെ ഉപദ്രവിക്കില്ല എന്ന് സത്യം ചെയ്യുകയാണെങ്കിൽ ഈ ഗ്രന്ഥം ഞാൻ മാറ്റിവെക്കാമെന്ന് പറഞ്ഞു.
ഇത് കേട്ട യക്ഷി വളരെ സന്തോഷത്തോടു കൂടി സത്യം ചെയ്തു കൊടുക്കുകയാണ്. അങ്ങനെ വാക്കാലുള്ള സത്യത്തിൻ്റെ പുറത്ത് ഭട്ടത്തിരിപ്പാട് ആ ഗ്രന്ഥം അവിടെ നിന്ന് മാറ്റിവെക്കുകയാണ്. അങ്ങനെ ആ രാത്രിയിൽ യക്ഷിയും ഭട്ടത്തിരിയും ഭാര്യാഭർത്താക്കന്മാരെ പോലെ ജീവിച്ചു. രാത്രി കടന്നുപോയി, നേരം പുലർന്നു. വെളുപ്പാങ്കാലമായപ്പോൾ തന്നെയും കൂടെ ഭട്ടത്തിരിയുടെ കൂടെ കൊണ്ടുപോകണമെന്ന് യക്ഷി ഭട്ടത്തിരിയോട് പറഞ്ഞു. തൻ്റെ കൂടെ വരണമെന്ന് ഭട്ടത്തിരി തിരിച്ചും അപേക്ഷിച്ചു. അങ്ങനെ രണ്ടുപേരും സമ്മതിക്കുകയും ഒന്നിച്ച് പോവുകയും ചെയ്തു. അങ്ങനെ വയസ്കര ഭട്ടത്തിരിയും അന്യന്മാർക്കാർക്കും, അതായത് മറ്റാർക്കും കാണാൻ സാധിക്കാത്ത അദൃശ്യയായ യക്ഷിയും കൂടെ അവിടെ നിന്ന് യാത്ര ആരംഭിക്കുന്നു. വയസ്കര ഇല്ലത്തെത്തുന്നവർ പരസ്പരം ഭാര്യാഭർത്താക്കന്മാരെ പോലെ പരസ്പര സ്നേഹത്തോടുകൂടി ജീവിക്കുകയും ചെയ്തു. ആ യക്ഷി വിട്ടുപിരിയാതെ സദാ വയസ്കര ഇല്ലത്ത് തന്നെ താമസിച്ചു. പക്ഷേ ഭട്ടത്തിരിക്കല്ലാതെ ആ യക്ഷിയെ മറ്റാർക്കും തന്നെ കാണാൻ സാധിക്കില്ലായിരുന്നു. കാരണം അതൊരു ദിവ്യമൂർത്തിയായിരുന്നു. അതിനാൽ ഈ കഥ മറ്റാരും തന്നെ അറിഞ്ഞിട്ടില്ല. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞുപോയി. ഇതിനിടയിൽ ആ യക്ഷി ഭട്ടത്തിരിപ്പാടിൽ നിന്നും ഗർഭം ധരിക്കുകയുണ്ടായി. അങ്ങനെ ഒരു പെൺകുട്ടിക്ക് ജന്മം കൊടുക്കുന്നു. ഇതിനോടകം വയസ്കര ഭട്ടത്തിരിപ്പാടിന് പ്രായാധിക്യം ബാധിച്ചു തുടങ്ങി. അങ്ങനെ യക്ഷി സ്വന്തം പുത്രിയെ മേനക ശകുന്തള എന്ന പോലെ തന്നെ അവിടെ ത്യജിച്ചിട്ട് സ്വസ്ഥാനത്തേക്ക് പോവുകയാണ്. അതായത് തൻ്റെ കുഞ്ഞിനെ വയസ്കര ഇല്ലത്തിൽ ഉപേക്ഷിച്ച് സ്വന്തം സ്ഥലത്തേക്ക് പോവുകയാണ്. ആ കുഞ്ഞ് യക്ഷിയുടെ കുഞ്ഞായതുകൊണ്ട്, ദിവ്യത്വം നിറഞ്ഞവളായതുകൊണ്ട് നിമിഷം കൊണ്ട് തന്നെ അവൾ യൗവനയുക്തയായി മാറി. അമ്മയായിരുന്ന യക്ഷി എല്ലാ അനുഗ്രഹങ്ങളും സിദ്ധികളുമൊക്കെ മകളായ യക്ഷിക്ക് കൊടുത്തിട്ടാണ് മടങ്ങിയിരിക്കുന്നത്. ആ യക്ഷി അന്യർക്ക് അദൃശ്യമായി തന്നെ അവിടെ താമസിക്കുകയും ചെയ്തു. അങ്ങനെ ചതുർവേദി ഭട്ടത്തിരി മരണാസക്തനായി നിൽക്കുന്ന സമയം, അതായത് ചരമഗതിയെ പ്രാപിക്കാനായി നിൽക്കുന്ന സമയം, മകളായ യക്ഷിയെ അടുത്ത് വിളിച്ചു പറഞ്ഞു, ഞാൻ ചരമാഗതി പ്രാപിക്കാനായി ഞാൻ ഈ ലോകത്തെ വാസം വിടാറായിരിക്കുന്നു. എങ്കിലും നീ എൻ്റെ കുടുംബത്തിൻ്റെ പരദേവതയായിട്ട് എന്നും ഇവിടെ തന്നെ വസിക്കണം. നിന്നെ ഒരു പരദേവതയായി ഇവിടെയുള്ളവർ എന്നും ആചരിച്ചോളും എന്ന് പറയുകയാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയിലുണ്ടായ മൂത്ത പുത്രനെ അടുത്ത് വിളിച്ചിട്ട് തനിക്ക് യക്ഷി ഭാര്യയായി തീർന്ന കഥ പറയുകയാണ്.
അങ്ങനെ തനിക്കൊരു പുത്രിയുണ്ട് എന്നും ആ പുത്രിയെ, അതായത് ആ യക്ഷിയെ കുടുംബത്തിൻ്റെ പരദേവതയായി താമസിക്കുന്ന വിവരം മൂത്ത പുത്രനെ അറിയിക്കുകയാണ്. ആ പുത്രിയെ യക്ഷിയായി ആചരിക്കേണ്ട, എങ്ങനെയാണോ യക്ഷിയായിട്ട് നിങ്ങൾ ആചരിക്കേണ്ടത് എന്നുള്ള ക്രമവും മറ്റുമൊക്കെ മൂത്ത പുത്രന് ഉപദേശിച്ചു കൊടുക്കുകയാണ്. തുടർന്ന് പെട്ടെന്ന് തന്നെ അദ്ദേഹം മരിക്കുകയും ചെയ്തു. ചതുർവേദി ഭട്ടത്തിരിപ്പാടിൻ്റെ പുത്രിയായ യക്ഷി ഇപ്പോഴും അദൃശ്യയായി വയസ്കര ഇല്ലത്ത് തന്നെ താമസിച്ചു വരുന്നുണ്ട് എന്നാണ് വിശ്വാസം. ആ യക്ഷിയെ സുന്ദരിയായ സ്ത്രീയുടെ രൂപത്തിലും സ്വരൂപത്തിലും അഗ്നിഗോളമായിട്ടുമൊക്കെ കുറേ കാലങ്ങൾക്ക് മുമ്പ് വരെ ആളുകൾ കണ്ടിട്ടുള്ളതായിട്ടും കേൾക്കുന്നുണ്ട്. ഇപ്പോഴും വയസ്കര ഇല്ലത്ത് ആണ്ടിലൊരിക്കൽ ഒരു ദിവസം കുറുപ്പന്മാരെ കൊണ്ട് കളമെഴുത്തും പാട്ടുമൊക്കെ നടത്തി വരുന്നുണ്ട്. കളങ്ങളുടെ കൂട്ടത്തിൽ ചതുർവേദി ഭട്ടത്തിരിയുടെയും യക്ഷിയുടെയും കളങ്ങൾ കൂടി ഇപ്പോഴും എഴുതി കാണാറുണ്ട്. യക്ഷിയെക്കുറിച്ചുള്ള പാട്ടിൽ കുറുപ്പന്മാർ ചതുർവേദി ഭട്ടത്തിരിക്കു തിരുമകളായിരുന്നമ്മേ എന്നുകൂടി പാടാറുണ്ട്. അതുകൊണ്ട് ഈ ഐതിഹ്യം കേവലം അടിസ്ഥാനരഹിതമല്ലെന്നും ഏതാണ്ടൊരു കാലത്ത് എന്തൊക്കെയോ ഉണ്ടായിട്ടുള്ളതായിട്ടും വിശ്വസിക്കാം എന്ന് തോന്നുന്നു. ഐതിഹ്യ കഥ ഐതിഹ്യമാലയിൽ 47-ാമതായിട്ട് പറയുന്നൊരു കഥയാണ്. മറ്റൊരു വിഷയവുമായി കാണാം. നമസ്കാരം.